Hello guys, hi. നമ്മളിന്ന് പാടം കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതൊക്കെ ആദിശ്രീക്കും അനുശ്രീക്കും ഇന്ന് പരീക്ഷ കഴിഞ്ഞപ്പോൾ അവര് നേരത്തെ എത്തിയപ്പോൾ അവർ പറഞ്ഞു നമുക്കിന്ന് പാടം കാണാൻ പോവാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പാടം എന്ന് നോക്കാം നമുക്ക്. ഹായ്, വേറെന്തൊക്കെ വിശേഷങ്ങള്? ആദിശ്രീ ഇതൊക്കെ ഇവിടെ ഉണ്ട്, അനുശ്രീയുമുണ്ട്. അനുശ്രീ ഒരു ഹായ് പറയ്.
ഹായ്.
ഇതാണ് നമ്മുടെ പാടമാണ്. ഞാനൊരു കർഷകനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവർ കുറേ ദിവസമായി എന്നോട് പറയുന്നു എന്താ എൻ്റെ ഒപ്പം വയലിലേക്ക് വരണം എന്നുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവർ തോട് കാണണം, വെള്ളം കാണണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇതൊക്കെ തോടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തോട്. ഇതല്ല കേട്ടോ, ഇതിനായിട്ട് വലിയ തോട് ഇവിടെ ഉണ്ട്. അപ്പോൾ ആദിശ്രീക്ക് അനുശ്രീക്കും തോട് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. എങ്ങനെയുണ്ട് ആദ്യ തോട്?
സൂപ്പർ.
ആ, അനയിക്കാൻ എടുത്തിട്ടാലാ? എന്നാ ശ്രീമോളയിക്കാൻ എടുത്തിട്ടാലാ? അതെന്തേ?
എനിക്ക്
ഒന്ന് ഇറങ്ങി നീന്തിയാലോ നമ്മള്? ഇവിടെ മയിലൊക്കെ ഉണ്ട് കേട്ടോ. മയിലുണ്ട്, പിന്നെ പന്നിയുണ്ട്. മയിലിനെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. മയില് ഇവിടെ ഇങ്ങനെ ഉണ്ട്.
മരത്തുമ്മലോ? മരത്തുമ്മലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ നേരെ ഇതുവരെ ഇവിടെ മയിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് പോയെന്നറിയില്ല. പിന്നെ പന്നീനെ കാണണമെങ്കിൽ രാത്രി വരണം കേട്ടോ. ഇപ്പോഴൊന്നും പന്നി ഉണ്ടായില്ലേ. പകല് പന്നീനെ കാണില്ല, യാദൃശികമായി കണ്ടെങ്കിലുള്ളൂ. അപ്പോൾ ഞാൻ കർഷകനാണ്. ഇതെൻ്റെ സ്ഥലമാണ്. ഇവിടെ ഞാൻ വാഴ വെക്കാറുള്ളത്. അപ്പോൾ വെള്ളം വന്ന് മൂടി. ഇപ്പോൾ ഒരാഴ്ച മുന്നേ വെള്ളം വന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കൃഷി ചെയ്യാൻ പറ്റാതെ ഇപ്പം അതൊക്കെ ഉഴുത് മറിച്ചിട്ടതാണിത്. ഇതൊക്കെ തോട്, ഇതൊക്കെ റാണിത്തോട്, ഇതൊക്കെ ഇതൊക്കെ കണ്ടോളൂ, റാണിത്തോടാണിത്. ഇതിലൂടെ വെള്ളം വരുന്നുണ്ട്. ഈ തോട് ഇങ്ങനെ പോയിട്ട് വലിയൊരു തോട്ടിലേക്കാട്ടോ വന്ന് ചേരുന്നത്. ഇവിടെ കണ്ടമാന സ്ഥലങ്ങളുണ്ട്. ഇതേപോലെ എല്ലായിടത്തും കൃഷി ഉണ്ടാവും. ഒരു മാസം കൂടി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കൃഷിയായിരിക്കും. വാഴ ഉണ്ടാവും, പൂള ഉണ്ടാവും. ഇതൊക്കെ വാഴ ചെയ്യാൻ വേണ്ടി കൂട്ടിയിട്ടതാണ്. പിന്നെ പൂള കുത്തിയ സ്ഥലങ്ങളുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. ഇതിലാണ്ട് ഇറങ്ങിയാൽ ആദ്യ വേണ്ട, എന്നിട്ട് നീ വീണിട്ട് പിന്നെ അതിന്റെ കരുണ കേൾക്കാൻ നിൽക്കേണ്ടി വരും. നീ ഇങ്ങോട്ട് മുന്നോട്ട് വാ, നീ എങ്ങോട്ടാ പോകുന്നേ? വേറെ എന്താണ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങള്. ഞാൻ ഇവിടെ മയിലുണ്ടെങ്കിലൊന്ന് കാണിച്ചു കൊടുക്കാൻ അവർക്ക് വിചാരിച്ചാണ്ട് തെരഞ്ഞു നടക്കാണ്. അപ്പൊ മയിലിനൊന്ന് കാണുന്നില്ലെന്ന്. നേരത്തെ അവിടെ ഒന്ന് കണ്ടേന്ന്. ഞാൻ പിന്നെ ആദിശ്രീനോട് പറയാ, അപ്പൊ ഒക്കെ അങ്ങോട്ട് പോകേണ്ടി വരും, മയിലിനെ കാണാൻ പോകേണ്ടി വരും.
വേറെന്താ, ഇങ്ങനെ പോകുന്നു. എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം.
നമ്മളൊരു പരിമിതികളുണ്ട്, ആ പരിമിതികളിൽ നിന്നാട്ടെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്
സ്ഥലമാണ്.
ഉണ്ടോ? അതേമാതിരി ഈ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കായിരുന്നു.
നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്നപ്പോ
ഇതേപോലെ തന്നെ ഞാനിതൊക്കെ വെട്ടി മെഷീൻ ഉപയോഗിച്ച് വെട്ടി ക്ലിയർ ആക്കിയതാണ്. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ വേറെന്താ, ഇങ്ങനെ പോകുന്നു.
അച്ഛന്റെ പാടാ.
ഇവര് ഇങ്ങനെ കുറെ ആയി പറയുന്നു, ആദിശ്രീ അനുശ്രീ പറയണ്ടേ, എന്തേ നമുക്കൊന്ന് വയലിലേക്ക് പോവല്ലേ, വയലിലേക്ക് പോവല്ലേ എന്നുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ അവിടെ മേലുണ്ട് സ്ഥലം നമുക്ക് വാഴ വെക്കാനുള്ളത്. അതേപോലെ അവിടെ താഴത്തുണ്ട്, അവിടെ ഉണ്ട് ഒരു സ്ഥലം, അതും വാഴ വെക്കാനുള്ളതാണ്. ഇത് ചിലപ്പോ ഞാൻ കപ്പ നടും, കാരണം ഇതിങ്ങനെ അതുവരെ ഉണ്ട്. ഇത് കപ്പ നടാന്നുള്ള ഒരു അഭിപ്രായത്തില. ചിലപ്പോ വാഴയ്ക്കും ചെയ്യും, വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം വെക്കണ കാലത്തൂടെ വെള്ളമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ വെട്ടണ കാലമാകുമ്പോഴേ വാഴക്കൊലയൊക്കെ മൂത്ത് വരുന്ന ടൈമിലൊക്കെ ഇവിടെ വെള്ളമായിരിക്കും. പിന്നെ വേറെന്താണ്, ഇങ്ങനെ പോകുന്നു. അപ്പോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങള്. ഇതേപോലെ വീഡിയോ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നിനും ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു കമന്റ് ചെയ്യണം, ഇഷ്ടമായോ ഇല്ലേ, അല്ലെങ്കിൽ വീഡിയോ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോ എന്നാ പറയും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യണം.
ലൈക്ക് ചെയ്യാ, ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.
ബൈ.